നമസ്കാരം. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതയുള്ള ഒരു ദിവ്യ ദിനമാണ്. ഈ ദിനത്തിൽ നമുക്ക് യൂണിവേഴ്സുമായിട്ട് നേരിട്ട് സംസാരിക്കാം. യൂണിവേഴ്സ് എല്ലാ വാതിലുകളും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. ഈ ഒരു ദിവ്യമായ ദിവസം ഇന്ന് twenty five four twenty five. ഈ ദിനത്തിലാണ് നമ്മൾ ഒരു ദിവ്യമായ എനർജി പോർട്ടലിൽ പ്രവേശിക്കുന്നത്. ഈ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ നടന്നു കിട്ടാനും സാധിക്കും. നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്താണ് portal day twenty five four twenty five നിങ്ങൾക്കറിയാമോ? Twenty five four twenty five ഈ തീയതിയിലെ ട്വൻറ്റി ഫൈവ് ആഡ് ചെയ്യുമ്പോൾ ആദ്യമുള്ള ഒരു ഏഞ്ചൽ നമ്പർ പോലെ സെവൻ ഫോർ സെവൻ എന്നാവും അല്ലേ? നിങ്ങളൊന്ന് നോക്കി നോക്കൂ. സെവൻ എന്നത് ആത്മീകത ഉണ ആത്മീയത ഉണർത്തുന്ന ചിഹ്നമാണ്. ഫോർ എന്നത് സ്റ്റെബിലിറ്റി, സ്ഥിരതയാണ്, ഭദ്രതയുടെ എനർജിയാണ്. ഇന്ന്, അതായത് ഇരുപത്തിയഞ്ച് നാല് ഇരുപത്തിയഞ്ച്, ഉന്മേഷവും ഉണർവുമുള്ള ഒരു പാതയാണ്. ആ പാത എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ആത്മാവിലേക്ക്, യൂണിവേഴ്സൽ കണക്ഷനിലേക്ക്. ഈ പോർട്ടൽ വഴി നമുക്ക് പഴയ എനർജി കളയാനും പുതിയത് ആകർഷിക്കാനുമുള്ള അവസരമാണ്. ഇന്നത്തെ ഈ പോർട്ടൽ ഡേയിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യമായി നമ്മൾ പോസിറ്റീവ് എനർജി ആകർഷിക്കുക, നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുക. രണ്ടാമതായി ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യുക. അറിയാമോ ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്താണെന്ന്? നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ നമ്മുടെ കുഞ്ഞു മനസ്സിൽ ചില വേദനകളുണ്ടാവും. അത് ഹീല് ചെയ്യുക. ആ ഒരു ഹീലിംഗ് മെത്തേഡാണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ്. അതുപോലെ കഴിഞ്ഞു പോയ കാര്യങ്ങൾക്കും നമ്മളെ വേദനിച്ചവർ വേദനിപ്പിച്ചവർക്കും ഫൊർഗീവ് ചെയ്യുക, മാപ്പ് കൊടുക്കുക. അതുപോലെ ജേർണലിംഗ് ചെയ്യുക. ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ബുക്കെടുത്ത് നമുക്കുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് എഴുതുക, വിശ്വാസത്തോടെ എഴുതുക. ഒരു ശാന്തമായ അവസ്ഥയിലിരുന്ന് യൂണിവേഴ്സിനോട് തുറന്ന മനസ്സോടെ സംസാരിക്കുക.
എങ്ങനെ സംസാരിക്കാം എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഞാൻ എങ്ങനെ പുതിയ എനർജിയെ ആകർഷിക്കാം എന്ന് പറഞ്ഞു തരാം. എന്താണ് ഞാൻ ഇന്നുവരെ മനസ്സിൽ പിടിച്ചു വെച്ചിരുന്ന വിഷമങ്ങൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊക്കെയാണ് നമ്മൾ മനസ്സിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങൾ, പരാതികൾ എല്ലാം ഒന്ന് ആലോചിക്കൂ. എന്നിട്ട് കണ്ണുകൾ പൂർണ്ണമായും അടയ്ക്കുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു പ്രകാശത്തെ കാണാം. നമ്മുടെ അടുത്തേക്ക് ഒരു പ്രകാശം വരുന്നതായി വിഷ്വലൈസേഷൻ ചെയ്യുക, ഭാവന ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഒരു അഫർമേഷൻ ആവർത്തിക്കുക. എന്താണെന്നറിയാമോ അഫർമേഷൻ? ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ. വളരെ സമാധാനത്തോടെ ശാന്തതയോടെ ചെയ്യുക. വളരെ ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ ഒരു ദിവ്യ ആത്മാവാണ്. യൂണിവേഴ്സ് എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഒന്നും കൂടി ആവർത്തിക്കുക. ഞാൻ ഒരു ദിവ്യ ആത്മാവാണ്. യൂണിവേഴ്സ് എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. പഴയ എനർജിയെ ഞാൻ പുറത്തേക്ക് വിടുന്നു. പുതിയ എനർജിയെ ഞാൻ സ്വീകരിക്കുന്നു. ഒന്നും കൂടി ആവർത്തിക്കുക. പഴയ എനർജിയെ ഞാൻ പുറത്തേക്ക് വിടുന്നു. പുതിയ എനർജിയെ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങനെ പുതിയ എനർജി നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും കയറുന്നതായി സങ്കൽപ്പിക്കുക. അപ്പോൾ നമുക്കൊരു ഫീലുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ ഒരു തരിപ്പ് പോലെ അനുഭവപ്പെടും. ഇതനുഭവിക്കുക, ആ ഫീലിൽ മുഴുകുക. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു തരിപ്പ് പോലെ ഉണ്ടാകുന്നത് ഫീൽ ഫീലാകുന്നുണ്ടോ? ഇപ്പോൾ കണ്ണു തുറക്കുമ്പോൾ നമ്മുടെ ശരീരമാകെ പോസിറ്റീവ് എനർജി നിറഞ്ഞിരിക്കുന്നതായി ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് ആ ഫീലിംഗ് ഉണ്ടായോ? എനിക്കുണ്ടായി. ഉണ്ടായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എനിക്ക് എൻ്റെ ശരീരം പോസിറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞു എന്ന്. ഈ പോർട്ടൽ ഡേ നിങ്ങളുടെ ഉള്ളിലേക്ക് പുതിയ പ്രകാശം കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കമൻറ്റിൽ എഴുതൂ, ഞാൻ തയ്യാറാണ് പോർട്ടൽ എനർജി സ്വീകരിക്കാൻ. എന്താണ്? ഞാൻ തയ്യാറാണ് പോർട്ടൽ എനർജി സ്വീകരിക്കാൻ.
ഇതുപോലെ ദൈനംദിന ആത്മീയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും യൂണിവേഴ്സൽ എനർജി ഫീൽ ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം ഈ പോർട്ടൽ ഡേയിൽ സാധ്യമാകട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. VIBI ARUN. Thank you universe, thank you so much.